Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഒരു വിഷവസ്തുവായിട്ട് മാറാൻ സാധ്യത ഉള്ള ഒരു വസ്തുവുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പം അങ്ങനെ ഒരു കാര്യമോ നമ്മുടെ ശരീരത്തിലോ എന്നുള്ളത് വിചാരിക്കും. പക്ഷേ അത് നമ്മുടെ സ്റ്റൂളാണ്, മലമാണ്. പക്ഷെ അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരോട് നമ്മൾ ചോദിക്കും, മോഷനൊക്കെ ക്ലിയർ ആണെന്ന്. ആ ക്ലിയർ ആണ്, ഒരു കുഴപ്പമില്ല, നമുക്ക് ചിലപ്പം ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം പോകാറുണ്ട്, യാതൊരു കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. വേറൊന്നുമല്ല, നമ്മൾ ഓക്കെ, നമ്മൾ ഒന്ന് വാഷ്റൂമിൽ പോയി എല്ലാം ഒന്ന് ക്ലിയറായി എന്ന് നമുക്ക് തോന്നുന്ന സാഹചര്യത്തിൽ ഒരു തവണ നമ്മളൊരു എനിമ കൂടെ എടുത്ത് നോക്കണം. എനിമ ക്യാനിപ്പോൾ എല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് എനിമ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഏനൽ റീജിയനിലേക്ക് നമ്മൾ ഏനസിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹൺഡ്രഡ് എം എൽ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞേച്ച് നമുക്ക് വീണ്ടും ടോയ്ലറ്റിൽ പോകണമെന്നൊരു ടെൻഡൻസി വരും. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ പറയുന്ന ഹൺഡ്രഡ് എം എൽ ഒന്നും പോരാ, എന്നാലും കുറച്ചുകൂടി ഒരു ഫൈവ് ഹൺഡ്രഡ് എം എൽ വരെ വേണ്ടി വരും. പക്ഷേ എന്നാലും നമ്മൾ ചെറിയ അളവിലൊന്ന് ചെയ്ത് നോക്കുക. അന്നേരമാണ് ശരീരത്തിനുള്ളിൽ കെട്ടിക്കിടക്കുന്ന മലമെല്ലാം വരാൻ തുടങ്ങുന്നത്. അത് മൊത്തത്തോടെ വരത്തില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ താഴേന്ന് വെള്ളം ഇത് ചെയ്തു എന്ന് പറഞ്ഞാലും ഫുൾ ക്ലിയർ ആകത്തില്ല. അതിന് നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു കൊളോണോസ്കോപ്പി ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ തരുമ്പോഴാണ് അത് ഉള്ളിലൂടെ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് അവസാനം വെള്ളം മാത്രം പോകുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് കോളോൺ ക്ലെൻസിങ് നടക്കുന്നത്, ക്ലീനായി പോകുന്നത്. പക്ഷേ ഒരു നോർമൽ ശരീരത്തിൽ ആർക്കും ഈ ഫുള്ളായിട്ട് മലം ക്ലിയറായി പോകില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ നമ്മളൊന്ന് നോക്കുക, ശരിക്കും നമ്മൾ അവകാശപ്പെടുകയാണ് എൻ്റെ മോഷൻ ക്ലിയറാണ്, യാതൊരു കുഴപ്പമില്ലെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ, എന്നാലും നമ്മുടെ ശരീരത്തിൽ നമ്മൾ പോ എന്താ പറയുക ടോയ്ലറ്റിൽ പോ പുറത്തോട്ട് പോയതിനെക്കാട്ടിലും ഉള്ളിൽ അടിഞ്ഞു കൂടുന്ന അളവ് കാണും. അപ്പോൾ അതിനെ നമ്മൾ ക്ലിയറാക്കി എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും വേണ്ടത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടില്ലേ, അവർക്ക് സംസാരിക്കുമ്പോൾ സ്മെല്ല് വരും. കാരണം ഇത് ഈ കെട്ടിക്കിടക്കുന്ന മലമെന്ന് പറയുന്നത് അവിടെ ബാക്ടീരിയൽ പ്രശ്നങ്ങളുണ്ടാകുകയും അവിടെ മെത്തനോജനിക് ബാക്ടീരിയയുടെ ഭാഗമായിട്ട് അവിടെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാകും. ഈ ഗ്യാസ് ഫോർമേഷൻ എന്ന് പറയുന്നത് കുടലിനകത്ത് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടായിട്ട് അത് കീഴ്വായുവായിട്ട് പോകാം. ഇത് ബ്ലഡിലേക്ക് എൻ്റർ ആയിട്ട് ലങ്സിലേക്ക് വന്നിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക സംസാരിക്കുമ്പോൾ സ്മെല്ല് രീതിയിൽ വരാം, അവരുടെ സ്വെറ്റിന് സ്മെല്ല് വരാം, ശരീരത്തിനകത്ത് പല ഭാഗങ്ങളിലായിട്ട് സ്മെല്ല് അനുഭവപ്പെടുന്ന രീതിയിലേക്ക് വരാം. അത് ശ്വാസം എടുക്കുമ്പോഴാവാം, സംസാരിക്കുമ്പോഴാകാം, കീഴ്വായുവിൻ്റെ രീതിയിലാകാം, കഫം ആ ഒരു രീതിയിലാകാം, അല്ലെന്നുണ്ടെങ്കിൽ വേർക്കുന്ന രീതിയിലാവാം. എല്ലാ സ്ഥലങ്ങളിലും ശരീരത്തിൽ സ്മെല്ല് അനുഭവപ്പെടുന്ന രീതി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കെട്ടിക്കിടക്കുന്ന മലം ഇതൊരു വിഷവസ്തുവായിട്ട് മാറുവാണ് ഭാവിയിലേക്ക്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് പിന്നെ സ്കിൻ ഡിസീസായിട്ടും പലതരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളായിട്ടും വാതപ്രശ്നങ്ങളായിട്ടും ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറുന്നതാണ്. ഇത് നോർമലായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം മോശം ക്ലിയർ അല്ല എന്ന് പറയുന്ന ആൾക്കാരുടെ കാര്യം വീണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ശരിക്കും പറഞ്ഞത് ഉണ്ടാകുന്നത്? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പം പലരോട് പറയും എനിക്ക് ഭയങ്കര താരനാണ്, ഇപ്പം പലരും വരുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും പറയുകയാണ് എനിക്ക് ഭയങ്കര താരനാണ്, എനിക്ക് എനിക്ക് സ്വെറ്റിന് സ്മെല്ലുണ്ട്, സംസാരിക്കുന്നതുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കും മോഷൻ എങ്ങനെ ക്ലിയർ ആണോ എന്ന് ചോദിക്കും. ആ മോഷൻ ക്ലിയർ ആണെന്ന് പറയും. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നമ്മളിതെന്ത് ചെയ്യും, വയറിളക്കാൻ പറയും. വയറിളക്കി ക്ലിയർ ആക്കിയിട്ട് അത് കഴിഞ്ഞ് വിരയുടെ മരുന്നൊക്കെ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് അത് കഴിഞ്ഞ് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്കും ഒക്കെ സപ്ലൈ ചെയ്തിട്ട് ഈ പറയുന്ന ഒരു ഉണങ്ങിയ നിലം നമ്മൾ കിളച്ച് വെള്ളമൊഴിച്ച് വളമിട്ട് പിന്നെ ഒരു ചെടി നടുന്ന രീതിയിലേക്ക് ആക്കി എടുക്കുന്ന ഒരു രീതി ആക്കി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കൂടുതൽ വരാതെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവകാശപ്പെടും ഓക്കെ എന്ന്, മോശമൊക്കെ ക്ലിയർ ആണെന്ന്. പക്ഷേ ഈ പലതരം ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റൂട്ട് കോസായിട്ട് കിടക്കുന്നത് ഇങ്ങനൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ, നമ്മൾ എന്ത് ഇതിന് ചെയ്യാൻ പറ്റും, എപ്പോഴാണ് ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്, അതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് ഫൈബർ കണ്ടൻറ്റ് ഇല്ലാത്തൊരു ഫുഡ്. ഇല്ലാത്ത ഫുഡ് എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് ഇപ്പം ഈ പറയുന്ന ബാർബിക്യൂ, അൽഫാം രീതികളുള്ള ചിക്കൻ ഐറ്റംസ്, ഡ്രൈ ഐറ്റംസ്. അതായത് ചിലർ പറയാറില്ലേ എണ്ണയിൽ വറുത്ത് പൊരിച്ചതാണ് പ്രശ്നം, പക്ഷേ ഗ്രിൽഡ് നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഗ്രിൽഡ് എന്ന് പറയുന്നതും അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഇല്ല, അത് അങ്ങേ അറ്റം ഇങ്ങനെ വലിച്ചെടുത്ത് കളയുന്നത്. അപ്പോൾ വാട്ടർ കണ്ടൻറ്റ് കുറവുള്ള ഏത് ഭക്ഷണവും നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏറ്റവും സേഫായിട്ട്, അല്ലാതെ ഇറച്ചി പ്രശ്നം, മീൻ പ്രശ്നം, മുട്ട പ്രശ്നം അങ്ങനെയല്ല പ്രശ്നം. അതായത് ഏറ്റവും സിവിയറായിട്ട് ഇതിനെ ഡ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ മാത്രമാണ് ഇത് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. വല്ലപ്പോഴും നമ്മളൊരു ഒരു എന്താ പറയുക ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ ഒരു അൽഫാം കഴിക്കുന്നതുകൊണ്ടോ ബാർബിക്യൂ കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ആ സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഫൈബേഴ്സ്, അതായത് പൊതുവെ നമ്മൾ കഴിക്കുന്നത് എന്ത്, ഈ അൽഫാം കാര്യങ്ങൾ കഴിയുമ്പോൾ കുബൂസായിട്ടോ പൊറോട്ടയായിട്ടോ ചപ്പാത്തിയായിട്ടോ അല്ലെങ്കിൽ റുമാലി റോട്ടിയായിട്ടോ അങ്ങനെ പല രീതിയിലുള്ള കോമ്പിനേഷനിലാണ് കഴിക്കുന്നത്. അപ്പം ഈ പറയുന്ന മൈദ ഐറ്റംസും ഫൈബറില്ല, ചിക്കൻ ഐറ്റമിലും ഫൈബറില്ല, സാലഡ് ഇപ്പോൾ ഒരുപക്ഷെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇത്രയും സാലഡായിരിക്കും കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഐറ്റമിൻ്റെ കൂടെ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ് സാലഡ്. ഈ സാലഡിലാണ് ഫൈബർ ഉള്ളത് കൊണ്ടാണ് ഇത് ബെറ്ററായിട്ട് പോകുന്നത്. അല്ലാതെ ഇത് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കുടലിന് ബുദ്ധിമുട്ട് തുടങ്ങും. അതുകൊണ്ട് കുഴപ്പമില്ല, കഴിക്കുന്നവർക്ക് കഴിക്കാം, പക്ഷേ ഗ്യാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന മീറ്റ് ഐറ്റംസ് അതും കുടലിൻ്റെ പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം ഡ്രൈ എന്ന രീതിയിലേക്ക് അടുപ്പിച്ചെടുക്കാതെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫിഷ് ഫ്രൈ ചെയ്യുന്നു. ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ എന്താ, ആ ഒരു മീൻ നമ്മൾ എടുത്തേച്ച് അപ്പം മുക്കി വറക്കുന്നത് ഒരിക്കലും നമ്മൾ ഹെൽത്തി ആണെന്ന് പറയാൻ പറ്റത്തില്ല. വല്ലപ്പോഴും ആഗ്രഹത്തിന് വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ഓക്കെ. പക്ഷെ അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ തവ ഫ്രൈ ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കറികൾ ചെയ്യുന്നു, എന്തും ആയിക്കോട്ടെ. അപ്പം നമ്മളിപ്പം കറികൾ ചെയ്യുമ്പം വലിയ കുഴപ്പങ്ങളൊന്നും വരത്തില്ല. I mean നമ്മുടെ കോട്ടയം ഭാഗത്തൊക്കെ മീൻ പീര എന്ന് പറയും, ഈ തേങ്ങ ഇട്ടിട്ടൊക്കെ ചെയ്യുന്ന സംഭവമുണ്ട്. അതേപോലെ തന്നെ ഫിഷ് മോളി ഏറ്റവും ഹെൽത്തി ആയിട്ട് മീൻ കറി വെക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻ. കാരണം അതിനകത്ത് തേങ്ങാപ്പാലും ഇതെല്ലാം ഇട്ടിട്ട് നല്ല ഒരു ഹെൽത്തി റെസിപ്പിയാണ് ഫിഷ് മോളി എന്ന് പറയുന്നത്. ആ വറുത്തരച്ചതുണ്ട്, കുടംപുളി ഇട്ടതുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ ഇട്ടതുണ്ട്, അങ്ങനെ പല ടൈപ്പിൻ്റെ മീൻ കറികളുണ്ടല്ലോ. പക്ഷേ നമ്മളിപ്പോൾ ഒരു തവ ഫ്രൈയോ അല്ലാത്ത നമ്മളൊരു ഫ്രൈ ഐറ്റം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫിഷ് അതിൻ്റെ വൈറ്റ് പാർട്ട് വൈറ്റ് പാർട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടണം. നമ്മൾ ചില മീനൊക്കെ കാണാറില്ല, മരക്കുള്ളി പോലെ ആയിരിക്കുന്നത്. അതുകൊണ്ട് അടിച്ച എന്തെങ്കിലും ജീവിയെ അടിച്ചാൽ ആ ജീവി ചാവും, അങ്ങനത്തെ ഒരു കട്ടിയായിട്ടുള്ള സാധനമായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കൂന പോലുള്ള ചോറോ കപ്പയോ എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം. അപ്പോൾ ഈ എക്സ്ട്രീം ഡ്രൈ ആക്കി പോകുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിനകത്തു നിന്നുള്ള വാട്ടർ കണ്ടന്റ് എല്ലാം പോകും. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ കയറുമ്പോഴും വീണ്ടും അവിടെ ആരോഗ്യ പ്രശ്നമാണ്. അതുകൊണ്ട് ഏറ്റവും ഹെൽത്തി ആയിട്ട് ഇപ്പം ബീഫ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഓ കഴിക്കാം. പക്ഷേ എങ്ങനെയാണ്, നമ്മളിപ്പോൾ ഒരു കുക്കറിനകത്ത് ബീഫ് ഇട്ട് അതിൻ്റെ മസാലകളെല്ലാം ഇട്ട് അത് നന്നായിട്ട് ആക്കിയിട്ട് വെള്ളത്തിലാണ് ഇത് വെന്ത് വരുന്നതെങ്കിൽ അതിനെ നമ്മൾ വഴറ്റിയെടുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകത്തില്ല. പക്ഷേ ഇത് നമ്മൾ ഡ്രൈ ചെയ്ത് ഉണക്കിയെടുത്ത് കഴിക്കുമ്പം പ്രശ്നമാണ്. ഇതൊക്കെ കെട്ടിക്കിടക്കുന്ന മലത്തിനെ ഭയങ്കരമായിട്ടും എന്താ പറയുക കൂട്ടുന്ന ഒരു കാര്യമാണ്. അത് മോഷൻ ക്ലിയർ ആകത്തേയില്ല. നമുക്കൊരു ഫീൽ കിട്ടും ആ ക്ലിയർ ആയി എന്നുള്ളത്, പക്ഷേ ആവില്ല. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നമുള്ള കാര്യമെന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്സ് ആണ്. ആൻറ്റിബയോട്ടിക് നമുക്ക് തീരെ പറ്റത്തില്ല എന്നുള്ള രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, ഇപ്പോൾ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ വരുന്നുണ്ട്. അതായത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്ക് ആൻറ്റിബയോട്ടിക് ഇപ്പോൾ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്കായി വരുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗ സ്ഥലങ്ങളിലും ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ എവിടെയൊക്കെ അത് ഇംപ്ലിമെൻ്റ് ആയെന്ന് എനിക്കറിയില്ല. വെറുതെ പോയിട്ട് ഒരു തവണ നമുക്ക് കഫക്കെട്ടുണ്ടായി, നമുക്കിപ്പോൾ അസിത്രോമൈസിൻ അസിത്രാൽ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ഗുളിക ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു, അത് എടുത്തപ്പോഴത്തേന് അതങ്ങ് കുറഞ്ഞു. നെക്സ്റ്റ് ടൈം വരുമ്പോൾ നേരെ പോകുന്നത് ഈ സെയിം സാധനം താന്ന് മേടിച്ച് കഴിക്കുന്നു. ഇതിപ്പോൾ എന്താണ് ഒരു ചോക്ലേറ്റ് കഴിക്കുന്ന പോലെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ കുടലിലെ ബാക്ടീരിയകളെ മൊത്തം ഇത് കൊല്ലും. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ഒരു മലയ്ക്ക് തീയിടുന്ന പോലെയാണ്. അവിടെ പലതരം ജീവികൾ കാണും, അല്ലെന്നുണ്ടെങ്കിൽ ചെടികൾ കാണും, പുല്ല് കാണും, മരങ്ങൾ കാണും. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് എന്തോ പ്രശ്നത്തിൻ്റെ കാരണം ഉള്ളത് കൊണ്ട് മൊത്തം ഇതിനെ തീയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വളർന്ന് വന്ന് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ എത്ര കാലം എടുക്കും. അപ്പം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക് എടുത്താൽ ഒരു മൂന്ന് മാസം കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ കുടലിലെ കണ്ടീഷനൊക്കെ ഒന്ന് ക്ലിയറായി വരുന്നൊരു സമയമാണ്. ഈ സമയം കൊണ്ട് രണ്ടും മൂന്നും നാലും തവണയൊക്കെ നമ്മൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇലക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് ഉള്ളത്. അപ്പോൾ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങളെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ സാധാരണ ഫുഡിൽ തന്നെ നമ്മളൊരു കഴിക്കുന്ന ഫുഡിനകത്ത് എത്ര അളവിൽ ഫൈബർ കണ്ടന്റ് ഉണ്ടെന്ന് നോക്കിയാൽ മതി. അപ്പം നമുക്ക് ഫൈബർ ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. ഡ്രൈ ചെയ്ത് ഡീപ്പ് ഫ്രൈ ചെയ്ത സാധനങ്ങളുടെ അളവ് കുറച്ച് നന്നായിട്ട് കുറയ്ക്കേണ്ടി വരും. ഇടയ്ക്കിടയ്ക്ക് ആഗ്രഹത്തിനനുസരിച്ച് കഴിക്കേണ്ടി വരും. മൂന്നാമത്തെ കാര്യം ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം കഴിയുന്നതും ഇല്ലാതാക്കുക. അങ്ങേയറ്റം പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻറ്റിബയോട്ടിക്കിലേക്ക് വരിക. കാരണം ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കര മോശമായിട്ടുള്ളൊരു രീതിയാണ്. അതുകൊണ്ട് ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ മാത്രം ആൻറ്റിബയോട്ടിക് ആക്കുക. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എത്ര പഴം കഴിച്ചാലും എത്ര ഇലക്കറി കഴിച്ചാലും എത്ര പൊടി കലക്കി കുടിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഒരു കെട്ടിക്കിടക്കുന്ന മലം ക്ലിയർ ആകുന്നില്ല എന്നുള്ളൊരു കാര്യം ഒത്തിരി പേര് പറയാറുണ്ട്. ശരിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫാറ്റ് ഉൾപ്പെടുത്താതിരിക്കുന്നതാണ്. ഫാറ്റ്, കൊഴുപ്പ്. കാരണം ഞാൻ പറയാം, നമ്മുടെ ലിവറിന് ഇപ്പോൾ നമ്മുടെ ലിവർ ഒരു ഗ്രാം കൊളസ്ട്രോളാണ് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെക്കുക, എന്ന് വെച്ചാൽ ആയിരം മില്ലിഗ്രാം. അപ്പം നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഒരു മുട്ട കഴിച്ച് ഇരുന്നൂറ് ഗ്രാം കൊളസ്ട്രോൾ കിട്ടുന്നു വെക്കുക. അപ്പം ബോഡി എന്ത് ചെയ്യും? എണ്ണൂറ് ഗ്രാമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ട് മുട്ട കഴിക്കുമ്പോൾ നാനൂറ് ഗ്രാം കിട്ടും. അപ്പം നമ്മുടെ ബോഡി അറുന്നൂറ് ഗ്രാമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഹെൽത്തി ഫാറ്റുകൾ വരുന്നതനുസരിച്ച്, വറുത്ത് കോരിയെടുക്കുന്ന ഫാറ്റല്ല, ഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത് തൈര്, വെണ്ണ, നെയ്യ്, അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ ഹെൽത്തി ഫാറ്റാണ്, അവക്കാഡോ ഹെൽത്തി ഫാറ്റാണ്, മീൻ, നട്ട്സ്, ഇതെല്ലാം ഹെൽത്തി ഫാറ്റുകളാണ്. അപ്പോൾ നട്ട്സ് ആണെങ്കിൽ എണ്ണ വറുത്തെടുക്കുന്നതല്ല, അല്ലാതെ. അപ്പോൾ ഇങ്ങനൊരു കാര്യം നമ്മുടെ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയ്ക്കും. അപ്പോൾ നമ്മളിപ്പം തൗസൻഡ് മില്ലിഗ്രാം പോലും പുറത്തുനിന്ന് എടുത്തെന്ന് വെച്ചോ, അന്നേരം നമ്മുടെ ബോഡിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്തില്ല. കാരണം നമ്മുടെ ബോഡിക്ക് ബ്രെയിനും ഓരോ സെല്ലുകൾക്കും ഈ ഫാറ്റും കൊളസ്ട്രോളും വെച്ചുകൊണ്ട് തന്നെയാണ് സെൽസുകളെല്ലാം ഫോം ആകുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. നമ്മൾ ഈ പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിച്ച് പറഞ്ഞ് പേടിപ്പിച്ച് ഉള്ള ഫാറ്റൊന്നും എടുക്കാതെ ഉള്ള ഈ ദോശ ഇഡലി അപ്പം പുട്ടും ചോറും മാത്രം കഴിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ബോഡിയിൽ ഫുള്ളായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുറത്തൊന്നും സപ്ലൈ ഇല്ല. അപ്പോൾ എന്നാ സംഭവിക്കുന്നത്? ബോഡിയിൽ നമ്മൾ ഗ്ലൂക്കോസ് എടുക്കും, അതിനെ കൺവേർട്ട് ചെയ്ത് വീണ്ടും ഫാറ്റും കൊളസ്ട്രോളാക്കി മാറ്റുമ്പോൾ അളവ് ഭയങ്കരമായിട്ട് കൂടുകയാണ്. അതിനേക്കാളും നല്ലത് ഹെൽത്തി ഫാറ്റ് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ബൈൽ, നമ്മുടെ ലിവറിന് താഴെയുള്ള ഗോൾ ബ്ലാഡറുണ്ട്, അതിൽ നിന്ന് ബൈൽ റിലീസാകുകയും ഇതാണ് ശരിക്കും പറഞ്ഞാൽ മോഷനിലൂടെ കൊഴുപ്പിനെയൊക്കെ ക്ലിയർ ആക്കി വിടുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ബൈൽ റിലീസാകണോ ഫാറ്റ് സപ്ലൈ ആകണോ? ബൈൽ റിലീസ് ആയില്ലെങ്കിൽ മലബന്ധവും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം തുടങ്ങും. അപ്പോൾ നമ്മൾ ഫാറ്റ് സപ്ലൈ ചെയ്യുമ്പോഴും ഈ പ്രശ്നങ്ങൾ ക്ലിയർ ആകുന്ന രീതികൾ വരും. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ഫാറ്റ് ഫുഡ് വേണം, അതേപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കണം, ഡ്രൈ ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന അളവുകൾ നന്നായിട്ടൊന്ന് കുറച്ച് കൊണ്ടുവരണം, വെള്ളം നല്ല അളവിൽ കൂടുതലായിട്ട് എടുക്കണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയെങ്കിൽ മാത്രമേ മോഷൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറായി പോകുന്ന രീതി വരത്തുള്ളൂ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റാണ് ഈ കെട്ടിക്കിടക്കുന്ന മലമൊക്കെ ഒന്ന് ക്ലിയറായി പോകാനായിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത്. കാരണം കുടലിനെ ഡാമേജ് ചെയ്യുന്ന രീതികൾ ഏറ്റവും കൂടുതലുള്ളത് ഗ്ലൂട്ടനിലാണ്. അപ്പം അത് പറ്റാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പം വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ടുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നല്ല ബാക്ടീരിയകളാണ്. അത് നമുക്ക് തൈരിലൂടെയും പഴങ്കഞ്ഞിയിലൂടെയും അതേപോലെ തന്നെ ഫെർമെൻറ്റ് ചെയ്യുന്ന പുളിപ്പിച്ചെടുക്കുന്ന എല്ലാ ഭക്ഷണങ്ങളിലും നമുക്കുണ്ട്. പക്ഷേ നല്ല അളവിൽ കിട്ടാനായിട്ട് അത് പ്രോബയോട്ടിക് ക്യാപ്സൂൾ രൂപത്തിലോ ടാബ്ലറ്റ് രൂപത്തിലോ എടുക്കുന്നതാണ്, ക്യാപ്സൂൾ രൂപത്തിൽ എടുക്കുന്നതാണ് വേറൊരു നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കുഴപ്പമില്ലാന്ന് നമ്മൾ പറഞ്ഞ് ഇരുന്നെന്ന് പറഞ്ഞാലും നമ്മുടെ പല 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 പ്രശ്നങ്ങൾ, ഇപ്പം ഉറക്കം ക്ലിയർ ആകുന്നില്ല, രാത്രിയിൽ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞും കിടക്കുകയാണ്, ആ പ്രശ്നമാണ്. അത് കെട്ടിക്കിടക്കുന്ന മലം പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്, അത് കുടലിനെ സംബന്ധിക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ദിവസം പോകുന്നതനുസരിച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ശരീരത്തെ ഫാറ്റ് എത്രയോ കൊല്ലത്തെ ഫാറ്റ് കിടക്കുന്നതാണ്, അത് ക്ലിയർ ആകുന്നില്ല, അത് പോകുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതികളൊക്കെ എടുത്തേച്ച് ഡയറ്റ് റെസ്ട്രിക്ട് ചെയ്തിട്ട് ആ ഫാറ്റിനെ ക്ലിയർ ആക്കി എടുക്കണം. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് ജിമ്മിൽ പോകുന്ന ആളുകളൊക്കെ ബോഡി ഫിറ്റ് ആക്കുന്നത് ഓൾറെഡി ഉള്ള ഫാറ്റിനെ ക്ലിയർ ആക്കി കളഞ്ഞേച്ച് പിന്നെയാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും മസിൽസും ഒക്കെ ക്ലിയർ ആക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് മനസ്സിലാക്കുന്നത്. അതായത് ശരീരത്തിൽ നമ്മൾ ഒരു വിഷവസ്തുവായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ കെട്ടിക്കിടക്കുന്ന മല. അത് ക്ലിയറായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫർദർ വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.